മോശം പരാമർശം നടത്തിയെന്ന രമ്യ ഹരിദാസിന്റെ പരാതിയിൽ വിജയരാഘവനെതിരെ കേസെടുക്കില്ല. മലപ്പുറം എസ് പിക്ക് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നിയമോപദേശം നൽകി. സി വി അനുമോദ് ചേരുന്നു വിവരങ്ങളുമായി. അനുമോദ്, എന്താണ് നിയമോപദേശം?
രേണുക, രമ്യ ഹരിദാസ് മലപ്പുറം തിരൂർ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതി, അതായത് തിരൂർ ഡിവൈഎസ്പി ആയിരുന്നു ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. എ വിജയരാഘവനെതിരെ കേസെടുക്കാനുള്ള സാധ്യത, കേസെടുക്കേണ്ടതില്ല എന്നാണ് ഈ നിയമോപദേശം. അതായത് രമ്യ ഹരിദാസ് പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കേസെടുക്കാൻ പര്യാപ്തമല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് നിയമോപദേശം. ഈ മൂന്ന് പരാതികളായിരുന്നു ഈ രമ്യ ഹരിദാസിന്റെ എതിരായ എ വിജയരാഘവന്റെ പരാമർശത്തിനെതിരെ ഉണ്ടായിരുന്നത്. ഒന്ന് രമ്യ ഹരിദാസ് നൽകിയത്, രണ്ട് പൊന്നാനിയിലെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ നൽകിയത്, മൂന്ന് ചെന്നിത്തല നൽകിയത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം രമ്യ ഹരിദാസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതായിരുന്നു വിജയരാഘവന്റെ പ്രസംഗം എന്നതായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു, സ്ഥാനാർത്ഥിത്വത്തെ അല്ലെങ്കിൽ വനിതകളെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു എന്നായിരുന്നു പ്രധാന പരാമർശം. ഈ പരാമർശം നിലനിൽക്കുന്നതല്ല എന്നാണ് നിയമോപദേശം. അതായത് പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്താണ് ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലോ സ്ഥാനാർത്ഥിയെ മോശമാക്കുന്ന തരത്തിലോ പട്ടികജാതി ഹരിജന വിഭാഗത്തിൽപ്പെട്ട യുവതികളെ മോശമാക്കുന്ന തരത്തിലോ ഒന്നും തന്നെ ഈ വിജയരാഘവന്റെ പ്രസംഗത്തിലില്ല. പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ആണ് ഇപ്പോൾ ഈ ചർച്ച ഉണ്ടായിരിക്കുന്നതെന്നും ഇത് പ്രസംഗത്തിന്റെ മുഴുവൻ കേട്ട് കഴിയുമ്പോൾ അത്തരത്തിലൊന്നും തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പോലെയോ പരാതിയിൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ ഉള്ളതായിട്ടോ ബോധ്യമാകില്ല എന്നാണ് നിയമോപദേശത്തിന്റെ സാരമെന്നാണ് നമുക്ക് അറിയാനാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമ ഈ വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് മലപ്പുറം എസ് പി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മലപ്പുറം ഈ വിവാദമായ പ്രസംഗം പൊന്നാനിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയെ പാണക്കാട് തങ്ങളെയും രമ്യ ഹരിദാസ് കാണാനെത്തിയതിനെ സൂചിപ്പിച്ചായിരുന്നു വിജയരാഘവന്റെ പരാമർശമുണ്ടായിരുന്നത്. ഈ പരാമർശത്തെ ചൂണ്ടിക്കാട്ടിയാണ് പോലീസിലും തുടർന്ന് മറ്റ് വിവിധ ഉദ്യോഗസ്ഥ തലങ്ങളിലും ഇവർ പരാതിയുമായി മുന്നോട്ട് പോയത്. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ വ്യക്തമായ നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ വെ വിജയരാഘവനെതിരെ രമ്യ ഹരിദാസ് നൽകിയ പരാതിയിൽ കേസെടുക്കാൻ കഴിയുകയില്ല, അതിൽ കേസെടുക്കേണ്ട സാഹചര്യമില്ല. പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്തുള്ള, ഒരു ഭാഗം മാത്രം ഉയർത്തി കാണിച്ചിട്ടുള്ള ഈ പരാമർശം പ്രസംഗത്തിന്റെ മുഴുവൻ സത്തയും പ്രസംഗത്തിന്റെ മുഴുവൻ ഭാഗവും കേട്ട് കഴിഞ്ഞാൽ നിലനിൽക്കുന്നതല്ല എന്ന് വ്യക്തമായിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രമ്യ ഹരിദാസിന്റെ പരാതിയിൽ വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നത്.
അനുമോദ്, ഇതൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? ഈ നിയമോപദേശം പൊതുവെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്? തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ ഇത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ് എന്ന് കണ്ട് നടപടിയെടുക്കുകയും താക്കീത് നൽകുകയും ചെയ്തതാണ്. ഇനി ആവർത്തിക്കരുത് എന്ന കർശന നിർദ്ദേശവും നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കുൾപ്പെടെ ഇതൊരു സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന ബോധ്യത്തിലേക്ക് എത്തിയ ഒരു വിഷയത്തിൽ ഇങ്ങനെയൊരു നിയമോപദേശം അതെങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്?
പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിയമപരമായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് നീക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ അത് രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. പോലീസ് ഇത്തരത്തിലൊരു പരാതി വരുമ്പോൾ അത് നിയമപരമായി നിലനിൽക്കുന്നതാണോ, ഈ പരാതിയിൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ എത്രമാത്രം യാഥാർത്ഥ്യബോധത്തോടെ നിലനിൽക്കുന്നതാണ്, ഇത്തരത്തിലൊരു പരാതി സ്വീകരിച്ച് അതിൽ പറയുന്ന പ്രകാരം കേസെടുത്തു കഴിഞ്ഞാൽ ആ കേസിൽ ഏതെല്ലാം വകുപ്പുകൾ ചുമത്താം, ഈ ചുമത്തുന്ന വകുപ്പുകളിൽ എന്തെല്ലാം ക്ലോസുകൾ അതിൽ ഉന്നയിക്കാം, അത് ഏത് തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്, തുടർന്ന് വലിയ സങ്കീർണമായ നിയമപ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പ്രശ്ന കേസാണ് ഇത് എന്നതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇക്കാര്യത്തിൽ ഡയറക്ടർ ഓഫ് ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ നിയമോപദേശം തേടിയത്. അതായത് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട പരാതി തന്റെ
അനുമോദ് തുടരുക. ഇപ്പോൾ ഇതേ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഉപയോഗപ്പെടുത്തിയ ഒരു കാലമുണ്ടാകില്ല. വിജയരാഘവൻ പറഞ്ഞതിൻ്റെ നേരിട്ട് പറഞ്ഞാണ് വിജയരാഘവൻ. Ramya Haridas എന്ന് പറയുന്ന ആലത്തൂരിലെ സ്ഥാനാർത്ഥിക്കെതിരായി വളരെ മ്ലേച്ഛമായ നിലയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന കൊടുത്തിട്ട് ഞാൻ പരാതി കൊടുത്ത ഡി ജി പിക്ക്. പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ എൻ്റെ പരാതിയുണ്ട്. ഇപ്പം കേസെടുക്കണ്ട എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഞങ്ങളിത് വെറുതെ വിടില്ല, ഞങ്ങൾ നിയമപരമായി തന്നെ അതിനെ നേരിടും. അതുപോലെ കെ സുധാകരൻ്റെ ഏതോ കാസറ്റിൽ എന്തോ പരാമർശം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങ് വെറുതെ പറയുകയാണ്. സുമോട്ടോ കേസെടുക്കുന്നു വനിതാ കമ്മീഷൻ, ഭരണ ഭരണകൂടം, ഇതെന്ത് നടപടിയാണ് നടക്കുന്നത്? അതുപോലെ M K Raghavan M K രാഘവനെ വേട്ടയാടുകയാണ്. ഇന്ന് ഞാനിപ്പോൾ ഡി ജി പിയോട് സംസാരിച്ചു, എങ്ങനെയാണ് ഡി ജി പി നിയമോപദേശം തേടിയുള്ള വാർത്ത പുറത്തു വന്നത്? അപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എം കെ രാഘവനെ വേട്ടയാടുകയാണ്. സ്ഥാനാർത്ഥിയായ എം കെ രാഘവനെ വേട്ടയാടി എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ അപമാനിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ പരാതി കൊടുക്കുകയാണ് ഇന്ന് വീണ്ടും. എം കെ രാഘവൻ്റെ പേരിൽ വളരെ മോശമായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടാണ് സി പി എം രാഷ്ട്രീയ പ്രവർത്തന പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തന്നെയുമല്ല, ഞങ്ങൾക്കൊക്കെ അറിയില്ലേ നിയമം, പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന്. ആ കാസറ്റ് പരിശോധിക്കേണ്ടത് ആരാണ്? ആ കാസറ്റ് പരിശോധിക്കുന്നത് ഫോറൻസിക് ലാബിലാണ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് മാസം എടുക്കും ഫോറൻസിക് ലാബിൽ നിന്നൊരു റിപ്പോർട്ട് വരാൻ. എങ്ങനെയാണ് അവർ പിറ്റേ ദിവസം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്? ഞാൻ ഡി ജി പിയോട് സംസാരിച്ചു. ഒരു പോലീസിനെ ദുരുപയോഗപ്പെടുത്തുന്ന ഈ നടപടി വലിയ പ്രത്യാഘാതം കേരളത്തിൽ ഉണ്ടാക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞങ്ങൾ പരാതി കൊടുക്കാൻ പോവുകയാണ്. എം കെ രാഘവനെ വേട്ടയാടാനും അതുവഴി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനും ശ്രമിക്കുന്നത് അധികാര ദുർവിനിയോഗമാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണം. വളരെ തെറ്റായ നടപടിയാണ്. അതുകൊണ്ട് ഡി ജി പിയോട് ഞാൻ ഫോണിൽ സംസാരിച്ചു. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാകുന്നത് ശരിയല്ല, അത് ഞങ്ങൾ അംഗീകരിക്കില്ല. നിയമപരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിജയരാഘവൻ ചെയ്ത പരാമർശം ശരിയായില്ല എന്ന് സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ തന്നെ അഭിപ്രായപ്പെട്ടതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അത് അതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോലീസ് അത്തരത്തിലൊരു പ്രോസിക്യൂഷൻ ഉപദേശം ലഭിക്കുന്നത്. Prosecution
Director general of prosecution ആരാണെന്ന് എല്ലാവർക്കും അറിയാം. സർക്കാരിൻ്റെ നോമിനിയാണ്. അവിടെ ആ ഒരു ഉപദേശം എന്ന് പറയുന്നത് സർക്കാരിനും അവരുടെ പാർട്ടിക്കും അനുകൂലമായിട്ട് മാത്രമേ വരികയുള്ളൂ. വാസ്തവത്തിൽ അടിയന്തരമായി വിജയരാഘവനെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. അവരെടുക്കില്ല എന്നറിയാം. അതുകൊണ്ട് നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാൻ രമ്യ ഹരിദാസ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പാർട്ടിയും യു ഡി എഫും പൂർണ്ണ പിന്തുണ നൽകും.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കാനുള്ള സാഹ- സാഹചര്യമുണ്ട് അത്തരത്തിൽ.
അതും ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എം കെ രാഘവൻ്റെ കാര്യത്തിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. കാരണം ഒരു സ്ഥാനാർത്ഥിയെ, രണ്ട് സ്ഥാനാർത്ഥികളെ, യു ഡി എഫിൻ്റെ രണ്ട് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെയും എം കെ രാഘവനെ, എം കെ രാഘവനെ പോലീസിന് ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ വേട്ടയാടുന്നത്. എല്ലാ വാർത്തകളും പത്രത്തിൽ കൊടുക്കുന്നു. ഇതിങ്ങനെ ബോധപൂർവമായി ഭരണയന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള ശ്രമമാണ്. അതൊക്കെ അതിനെല്ലാം നമ്മൾ അതിജീവിക്കും.
ഈ ഇരട്ട നീതി വീണ്ടും ഒരു ക്യാമ്പയിൻ ആകും.
സുധാകരൻ്റെ കാര്യത്തിലും സുധാ കെ സുധാകരൻ്റെ കാര്യത്തിലും ഇതേ നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം വളരെ ഒരു പരാമർശവും ഇല്ലാത്ത കാര്യം വളരെ മോശമായ നിലയിൽ അത് പർവ്വതീകരിച്ച് സ്ഥാനാർത്ഥികളെ, ഭരണത്തിലിരിക്കുന്ന ആളുകൾ സ്ഥാനാർത്ഥിയെ തേജോവധം ചെയ്യാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ വീഡിയോ ശ്രദ്ധിച്ചിരുന്നു? അതിൽ സ്ത്രീവിരുദ്ധത ഇല്ല എന്ന് തന്നെയാണോ നിലപാട്?
ഇല്ല ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ടും ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ സ്ത്രീവിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഞങ്ങള്
അവർ ആ റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ശരിയായ നടപടിയല്ല.
ഈ വിജയരാഘവൻ വിഷയത്തിൽ അങ്ങ് നേരിട്ട് ഡി ജി പിക്ക് പരാതി നൽകിയതാണ്. ഇനി വീണ്ടും എന്താണ് ആ കാര്യത്തിൽ ചെയ്യാൻ പറ്റുക?
ഞങ്ങൾ ഒന്ന് രമ്യ ഹരിദാസ് ഇപ്പം തന്നെ കോടതിയിൽ കാര്യം സമർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്ന കാര്യവും ഞങ്ങളുടെ ആലോചനയിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇന്നലെ ഞാനൊരു അഴിമതി ആരോപണം സർക്കാരിനെതിരായി ഉന്നയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിൽ നെല്ല് സംഭരിക്കുന്ന സമയമാണ്. കേരളത്തിലെ യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് നിശ്ചയിച്ച എല്ലാ മാനദണ്ഡങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് മനഃപൂർവ്വം മില്ലുടമകളെ സഹായിക്കാനും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി സർക്കാർ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആരോപണം. അതിനെപ്പറ്റി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ വിജിലൻസ് ഡയറക്ടർക്ക് ഒരു പതിനൊന്ന് മണിയോടുകൂടി കത്ത് നൽകുകയാണ്.
പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിക്കുകയായിരുന്നു.
കാരണം ഒരു മാനദണ്ഡവുമില്ലാതെയാണ് മില്ലുടമകളെ സഹായിച്ചത്.
സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രസംഗമാണ്
തെരഞ്ഞെടുപ്പിൽ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഴിമതിയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ.
എ വിജയരാഘവനിൽ നിന്നുണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത് തുടരുന്നു.
അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് വിജിലൻസ് ഡയറക്ടർക്ക് ഞാൻ കത്ത് നൽകുന്നുണ്ട്.
അതിലേക്ക്.
ഭക്ഷ്യവകുപ്പ് മന്ത്രിയും ഭക്ഷ്യവകുപ്പ് സെക്രട്ടറിക്കും എതിരായി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ആവശ്യം. ഭക്ഷ്യവകുപ്പ് മന്ത്രി തിലോത്തമൻ ഈ യോഗത്തിൽ പങ്കെ അതോടൊപ്പം തന്നെ ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി, സിവിൽ സപ്ലൈസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ എന്നിവർക്കെല്ലാം എതിരായി ഈ അഴിമതി നിരോധന വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പേരിൽ അന്വേഷണം നടത്തണം, നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാനിന്ന് വിജിലൻസ് ഡയറക്ടർക്ക് രാവിലെ കത്ത് നൽകുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് പണം നൽകാൻ C P M event management കമ്പനികൾ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ആരോപണം, അക്കാര്യത്തിൽ തെളിവുകൾ പുറത്തുവിടുകയോ അത്തരത്തിൽ എന്തെങ്കിലും നടപടിയിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, അത് വസ്തുനിഷ്ഠമായിട്ട് ഇന്നലെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് സമിതി കൊല്ലം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സമിതി തന്നെ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണിത്. സി പി എം ഭരണത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തരം കുൽസിതമായ മാർഗങ്ങളിലൂടെ വോട്ട് തട്ടാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വിവരങ്ങൾ. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സമിതിയോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ അതിനെ നേരിടണമെന്നുള്ള കാര്യം.
പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അങ്ങേയറ്റം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു പരാമർശമാണ് എ വിജയരാഘവനിൽ നിന്നുണ്ടായത്. എന്തടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നിയമോപദേശം എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിയമപരമായി യു ഡി എഫ് വീണ്ടും പോരാടും ഈ വിഷയത്തിലെന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നത് ആലോചനയിലാണ് എന്നും അദ്ദേഹം പറയുകയാണ്. സി വി അനുമോദ് തുടരുന്നുണ്ട്. അനുമോദ്, എന്തുകൊണ്ട് ഇത്തരമൊരു നിയമോപദേശം എന്നത് മനസ്സിലാകുന്നില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റേതുൾപ്പെടെയുള്ള നിലപാട്. നിയമപരമായി പോരാടാൻ ഇതിനോടകം തന്നെ രമ്യ ഹരിദാസ് തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യവുമുണ്ട്. കോടതിയെ ഇതിനോടകം രമ്യ സമീപിച്ചിട്ടുമുണ്ട്. അതിനുശേഷവും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
രേണുക, പോലീസ് ഇക്കാര്യത്തിൽ കൈക്കൊടുത്ത് കൈക്കൊണ്ട തീരുമാനം പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതായത് ഈ പ്രസംഗത്തിൽ ഉടനീളം എന്താണ് വിജയരാഘവൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പോലീസ് മിക്കവാ ഈ നിയമോപദേശത്തിന്റെ ഭാഗമായിട്ട് വിശദമായി കേട്ടിരിക്കുന്നത്. വിജയരാഘവൻ തൻ്റെ ആ പ്രസംഗത്തിൽ ആ ഒരു സമയത്ത് പറഞ്ഞിരിക്കുന്നത്, ലീഗ് നേതാക്കളെ കാണുവാൻ കോൺഗ്രസിന്റെ നേതാക്കൾ പാണക്കാട്ടേക്ക് എത്തുമ്പോൾ ലീഗ് നേതാക്കൾ എസ് ഡി പി I നേതാക്കളെ കാണുവാൻ വേണ്ടി മറ്റു പലയിടത്തേക്കും പോകുന്നു എന്ന സാഹചര്യമായിരുന്നു വിശദീകരിച്ചിരുന്നത്. അതിനോടൊപ്പമാണ് രമ്യ ഹരിദാസ് പാണക്കാടും കുഞ്ഞാലിക്കുട്ടിയും കാണാൻ വന്നതിനെ കുറിച്ച് പറഞ്ഞത്. ഇതിൽ കുഞ്ഞാലിക്കുട്ടിയോട് കുഞ്ഞാലിക്കുട്ടിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം ഉണ്ടായിട്ടുള്ളത്. ഇത് പ്രസംഗത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ചെറിയ പരാമർശം മാത്രമാണെന്നായിരുന്നു എ വിജയരാഘവന്റെ വിശദീകരണം. പോലീസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഈ വിവാദമായ പ്രസംഗം മുഴുവൻ വിശദമായി കേട്ടതിന് ശേഷം ഇതിൽ രമ്യ ഹരിദാസ് ഉന്നയിക്കുന്ന പരാതികൾ, അതായത് സ്ത്രീത്വത്തെ മനഃപൂർവ്വം അപമാനിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെ അപമാനിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും പോലീസ് ഈ നിയമോപദേശത്തിന്റെ ഭാഗമായി ലഭിച്ചത് ഈ പരാതിയിൽ രമ്യ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പ്രകാരം കേസെടുത്താൽ നിലനിൽക്കുന്നതല്ല എന്ന നിയമോപദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വത്തെയോ സ്ത്രീത്വത്തെയോ മനഃപൂർവ്വം അപഹസിക്കുന്ന തരത്തിലുള്ള പരാമർശം വിജയരാഘവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് എന്ന തരത്തിലേക്കാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. അത് ഇക്കാര്യത്തിൽ രമ്യ ഹരിദാസ് പറയുന്ന ആരോപണം അനുസരിച്ച് കേസെടുത്താൽ അത് നിലനിൽക്കുന്നതായിരിക്കില്ല എന്ന നിയമോപദേശമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പ്രസംഗത്തിൽ ഏകദേശം ഒരു മണിക്കൂറോളം ദൈർഘ്യം ഒരു മണിക്കൂറിനടുത്ത് ദൈർഘ്യമുണ്ട് വിജയരാഘവന്റെ ആ പ്രസംഗം. ആ പ്രസംഗത്തിൽ വളരെ ഒരു ഒരു മുപ്പത് പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ് ഈ ഒരു പരാമർശത്തിന് വേണ്ടി ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ബാക്കിയുള്ള സമയത്തെല്ലാം തന്നെ രാഷ്ട്രീയ കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്. ഈ വിജയരാഘവൻ ഈ രമ്യ ഹരിദാസിനെ പ- പരാമർശിക്കുന്ന ഭാഗത്ത് തന്നെ എസ് ഡി പി ഐയുമായുള്ള ലീഗിന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നും വിശദമാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് രമ്യയുടെ പരാതി നിലനിൽക്കുന്നതല്ല എന്ന നിയമോപദേശത്തിലേക്ക് പോലീസ് എത്താൻ ആ, കാരണമായിട്ടുള്ളത്. രേണുക.
അനുമതിയിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ കെ എ തുളസി, വനിതാ കമ്മീഷൻ മുൻ അംഗം, നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി കെ എ തുളസി, എ വിജയരാഘവന്റെ പ്രസംഗത്തിൽ അതിൽ കേസെടുക്കാനാകില്ല എന്ന ഒരു നിയമോപദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് പോലീസിന്. വനിതാ കമ്മീഷന്റെ നടപടി ഉണ്ടാകാത്തതിനെതിരെ ഇതിനോടകം തന്നെ രമ്യ ഹരിദാസ് പരസ്യമായി രംഗത്ത് വരികയും വനിതാ കമ്മീഷൻ വിവേചനം കാട്ടുന്നു എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ താങ്കൾക്ക് തോന്നുന്നത്?
ഇത് ഇടതുമുന്നണിയുടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയോട് യു ഡി എഫിന്റെ മായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും നേതാക്കന്മാരാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നുള്ളത് ഇപ്പോ ഈ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരും അവരുടെ മറ്റ് സംവിധാനങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടതാണ്. കാരണം അവർ ചെയ്യുന്നതെല്ലാം ശരിയും മറ്റുള്ള ആളുകൾ ചെയ്യുന്നതെല്ലാം കുറ്റവും എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ രാജ്യത്തെ നിയമവ്യവസ്ഥിതിയെ ബഹുമാനിച്ചുകൊണ്ടുള്ളൊരു നടപടിയല്ല ഇത്. തീർച്ചയായിട്ടും അപകീർത്തികരമായിട്ടുള്ളൊരു പരാമർശമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ പരസ്യമായിട്ടൊന്ന് മാപ്പ് പറയാൻ പോലും ഈ നിമിഷം വരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
തീർച്ചയായും ഈ പക്ഷേ ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു, അദ്ദേഹത്തെ താക്കീത് ചെയ്തിട്ടുണ്ട്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ് വാക്കുകളെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അപ്പോൾ പോലും ആ ഒരു സാഹചര്യത്തിലും കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെ ഒരു നിയമോപദേശം ആണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കേസെടുക്കാൻ തക്ക വിധത്തിൽ ഒന്നുമില്ല. മുഴുവൻ പ്രസംഗവും നിരീക്ഷിച്ചതിൽ നിന്നാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും മനസ്സിലാക്കുന്നു. അതിനെ താങ്കൾ എങ്ങനെ കാണുന്നു?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെങ്കിലും പോലീസ് ആണെങ്കിലും നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമം എല്ലാവർക്കും ഒരേ ഒരു നിയമം മാത്രമാണ് നിലവിലുള്ളത്. അപ്പോൾ ഒരു നിയമ സംവിധാനത്തിന് ഒരു തരത്തിൽ തോന്നുകയും മറ്റൊരു നിയമ സംവിധാനത്തിന് മറ്റൊരു തരത്തിൽ തോന്നുകയും ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും അസ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇടതുമുന്നണി ഭരിക്കുമ്പോൾ ആ ആഭ്യന്തര വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ അതിൽ കൂടുതലായിട്ടുള്ള നീതി ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യമാണ് ഈ ഒരു തീരുമാനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
വനിതാ കമ്മീഷന്റെ ഇടപെടലും വിവേചനപരമാണ് എന്ന അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം വനിതാ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചായ്വും കൂടാതെ നമ്മുടെ മുന്നിൽ വരുന്ന കംപ്ലൈന്റിന്റെ മെറിറ്റും ഡീമെറിറ്റും മാത്രം നോക്കി തീരുമാനമെടുക്കേണ്ട ഒരു ജുഡീഷ്യൽ സംവിധാനമാണ് വനിതാ കമ്മീഷൻ.
ശരി
അത്തരത്തിലൊരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമായിട്ടുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീമതി കെ എ തുളസി ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. മോശം പരാമർശം നടത്തിയെന്ന രമ്യ ഹരിദാസിന്റെ പരാതിയിൽ വിജയരാഘവനെതിരെ കേസെടുക്കില്ല. മലപ്പുറം എസ് പിക്ക് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഇത് സംബന്ധിച്ച് നിയമോപദേശം നൽകിയിരിക്കുന്നു. എന്നാൽ നിയമപരമായി മുന്നോട്ട് തന്നെ പോകാനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറയുകയും ചെയ്തിരിക്കുന്നു.